അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്ന സന്ദേശവുമായി വള്ളിത്തോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരുമ റസ്ക്യൂ ടീം ഒരുക്കിയ അഞ്ചാമത് പാർക്കിന്റെ ഉദ്ഘാടനം പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി നിർവഹിച്ചു. റെസ്ക്യൂ ടീം ചെയർമാൻ സിദ്ദിഖ് കുഞ്ഞിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. Team captain Mujeeb Kunhikandi, K P Rafi, A T Sameer, Tom Mathew, N Ashokan, വികസന ചെയർപേഴ്സൺ ജെസി പി എൻ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ 50% വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ 2025 ജനുവരി 30 വരെ മാത്രം. ഈ ആഘോഷ നാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ Gold and Diamonds, City Centre, Iritty.